ഹലോ നമസ്കാരം. അപ്പോൾ മണികണ്ഠന് നമ്മൾ ഒരു ദിവസം കൊടുക്കുന്ന ഫുഡിന്റെ ഡീറ്റെയിൽസ് ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോസ് ചെയ്ത സമയത്ത് കുറച്ച് ആൾക്കാർ കമൻറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവൻ എങ്ങനെ എന്തൊക്കെയാണ് ഫുഡ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളത്. നമ്മൾ ചെറിയ രീതിയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്കിലും നമ്മളിപ്പോഴൊന്നും പറയാം. കാരണം ഇവനെ നമ്മൾ നാളെ കൊടുത്തു കഴിഞ്ഞാലും അപ്പം വാങ്ങുന്നവർക്കും കൊടുക്കാൻ പറ്റുന്ന ഫുഡാണ്. നമ്മളെല്ലാ പശുക്കുട്ടികൾക്കും അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലായിടും അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അത് എന്തൊക്കെ ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊരു വീഡിയോ ആണേ.
നമ്മുടെ മണികണ്ഠന്റെ മെനു ആണ്, എന്തൊക്കെ ഫുഡാണെന്നുള്ളതാണ് കാണിക്കുന്നത്. നമ്മളാദ്യം ഗോതമ്പ് തവിടാണ്, പിന്നെ പരുത്തി പിണ്ണാക്ക്, പിന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി പിണ്ണാക്ക്. ഈ മൂന്ന് ഐറ്റംസാണ് നിലവിലിപ്പോൾ അവന് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതിൽ കുറച്ച് വെള്ളം ചാലിച്ച് കുതിർത്തിട്ടാണ് കൊടുക്കുന്നത്. വേണ്ടോ? രണ്ട് നേരം കൊടുക്കും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സൈലേജ് കൊടുക്കും. രാവിലെയും വൈകിട്ടും 1/2 ലിറ്റർ പാൽ വെച്ചിട്ട്. ഇത് മൂന്നാമത്തെ മാസമാണ്. ഇപ്പോൾ 2 മാസം നമ്മൾ വിരയിളക്കി, അടുത്തിപ്പം വിരയിളക്കാൻ സമയമായി വരുന്നു. ഇതാണിപ്പം നിലവിലെ ഇവന്റെ ഒരു ദിവസത്തെ മെനു. അങ്ങനെ നമ്മുടെ ചക്കൻ ഇന്ന് കൊടുത്ത കാടിയെല്ലാം തീർത്ത് കേട്ടോ. നക്കി തുടച്ച് ഫുള്ള് കാടിയും കുഴിച്ചിട്ടുണ്ട്. ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിന്റെ സൈലേജ് കൂടെ കൊടുക്കും, ഒരു ചെരുവത്തിൽ നിറച്ചിട്ട്. അപ്പോൾ അതാണ് ഒരു ദിവസത്തെ മെനു, സൈലേജ് കൊടുക്കുന്നത്. വൈകിട്ടത്തെ ഫുഡാണ് ചെറുക്കന്റെ. ഇത്രയും സൈലേജാണ് വൈകിട്ട് കഴിക്കുന്നത്.
അത് വേണേ ബ്രോ കൊണ്ടുപോയപ്പോൾ ഞാൻ ചോദിക്കാം.
അങ്ങനെ നമ്മൾ കൊടുത്ത സൈലേജ് എല്ലാം പയ്യെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തിന്നു വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പാണ് കഞ്ഞിവെള്ളം. എന്നും വൈകിട്ട് നമ്മുടെ വീട്ടിലെ പങ്ക് കഞ്ഞിവെള്ളം ഇവനുള്ള. ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് ആശാന്റെ ഇന്നത്തെ ദിവസത്തെ മെനു കഴിഞ്ഞു. ജാ.